പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥന ഈ പൈപ്പിലെ വെള്ളം വരണത് പോലെയാണ്. കഞ്ഞി വെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണമെങ്കിലും വെള്ളം കിട്ടണം. അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന മുമ്പ് ഇതൊന്ന് കൂടിയിട്ട് പോണവരുണ്ട് ഈശോയെ. അവർ മക്കളുടെ ഇന്നത്തെ മുഴുവൻ യാത്രകൾ ഞാൻ അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. ഞാനിപ്പോൾ കുർബാനയ്ക്ക് കയറാൻ പോവുകയാണ്. ആ കുർബാനയും ഞാൻ അങ്ങയുടെ ഈ പ്രാർത്ഥന കൂടുന്ന മക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. അവരുടെ കണ്ണുനീര് ഒപ്പണം കർത്താവേ. അവർ പോകുന്ന ഇടങ്ങളിൽ നീ അവിടെ കൂടെ പോകണം. പലരും ഒറ്റക്കാണ്. പലരും അവർ ഒറ്റക്ക് പോയിട്ട് നടക്കാത്ത പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പോണത്. ഓഫീസിലായാലും കോളേജിലായാലും സ്കൂളിലായാലും പരീക്ഷയ്ക്കായാലും ജോലിക്കായാലും ഇൻ്റർവ്യൂവിനായാലും മറ്റ് റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്കായാലും കർത്താവ് അങ്ങയുടെ മക്കൾ പോകുന്ന ഇടങ്ങളിലെല്ലാം I will come with you wherever you go. ലോകത്തെ ആവേശപ്പെടുത്തുന്ന അങ്ങയുടെ അഭിഷേക വചനമാണ്. നീ എവിടെ പോയാലും ഞാൻ നിനക്കുണ്ടാകും. കർത്താവെ, ഞങ്ങൾ ആഴമായത് വിശ്വസിച്ചുകൊണ്ട് കർത്താവ് ഈ മക്കൾ നിന്നെയും കൊണ്ടുപോകാൻ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവേ, അങ്ങയുടെ മക്കളുടെ കൂടെ സഞ്ചരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടകമ്പോളം നടത്തുന്നവരെ ഓർത്ത് ഞാൻ വേദനിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കട പൊട്ടിപ്പോകാൻ പോണവരുണ്ട്, കടം കയറി മുടിഞ്ഞവരുണ്ട്, ജപ്തി നടപടി നേരിടുന്നവരുണ്ട്, മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ട്, മക്കൾ തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടു പോയവരുണ്ട്, മക്കൾ പല കാര്യം വിളിച്ചു പറഞ്ഞിട്ട് മാതാപിതാക്കന്മാർക്ക് സഹായിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുള്ളവരുണ്ട്, എന്ത് ചെയ്യുന്നറിയാൻ പാടില്ല നട്ടം തിരിയുന്നവരുണ്ട്, കേസകപ്പെട്ടവരുണ്ട്, പിരിഞ്ഞു താമസിക്കുന്നവരുണ്ട്, ഐക്യപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. കർത്താവ്, അവരെല്ലാം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയായി ഞാൻ ആശീർവദിക്കുന്നു. കർത്താവെ, മക്കളില്ലാത്തവരുടെ സങ്കടം നീ കാണുന്ന കർത്താവെ. കർത്താവെ, പിരിഞ്ഞു താമസിക്കുന്നവരുടെ, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുടെയും കർത്താവെ പലരെയും വിളിച്ചുകൊണ്ട് പോകേണ്ടി വരും കർത്താവെ. അവരെ വിളിച്ചുകൊണ്ട് പോകാൻ ഇടയാക്കണേ ഈശോയെ. അവർ ജീവിത പങ്കാളി അവരെ നിരാകരിച്ച ജീവിത പങ്കാളികൾക്ക് മാനസാന്തരം ഉണ്ടായി അവരെ വന്ന് വിളിച്ചുകൊണ്ട് പോകാനോ ഫോൺ വിളിക്കാനോ കർത്താവെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോ ഒന്നും അസാധ്യമില്ലാത്തവനെ, അങ്ങനെ ഒരു നിമിഷത്തെ അഭിഷേകം കിട്ടിയാൽ അങ്ങയുടെ മക്കളെല്ലാം ഐക്യപ്പെട്ട് സ്നേഹപ്പെട്ടുള്ള ഈശോയെ. ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങൾ വിഷമിക്കുന്നത്, ഏതെല്ലാം വ്യക്തികളെ ഓർത്താണ് നിങ്ങൾ സങ്കടപ്പെടുന്നത്, ഏതെല്ലാം വിഷയം ഓർത്താണ് നിങ്ങൾ സംഭ്രമിക്കപ്പെടുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുന്ന അരുളിച്ചത് കർത്താവ് ഈ കുരിശിൻ്റെ ശക്തിയാൽ, എൻ്റെ പൗരോഹിത്യത്തിൽ 40 വർഷത്തെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ യോഗ്യതയാൽ, സർവോപരി കൃപാസനത്താരെ ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മധ്യസ്ഥ നടന്ന ലക്ഷക്കണക്കിന് പ്രാർത്ഥനകളുടെ ശക്തിയാൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ ഈശോ തലങ്ങും വിലങ്ങും ആശീർവദിക്കട്ടെ. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ഇന്നലെ കണ്ടതിൻ്റെ ബാക്കിയാണ്. അതായത് പ്രതിഫല, ഞാൻ പറഞ്ഞില്ലേ, ദൈവമായിട്ട് ഒരു ആത്മബന്ധത്തിലെ അനുദിനം പുരോഗമിക്കുന്നതിനെ നമ്മളെ സഹായിക്കുന്ന ഒരു ടിപ്പാണ് പ്രതിഫലം പ്രതീക്ഷിക്കാതെ. ലൂക്ക 6:35.
തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ
തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ
മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ.
മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, വായ്പ കൊടുക്കുകയും ചെയ്യുക.
അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും,
നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും.
നിങ്ങൾ അത്യന്ത പുത്രന്മാരായിരിക്കുകയും ചെയ്യും. ഈ പ്രതിഫലം വലുതായിരിക്കും എന്ന് പറഞ്ഞില്ലേ, ആ പ്രതിഫലത്തെക്കുറിച്ച് മത്തായി ശ്ലീഹ പറയുന്നുണ്ട്. മത്തായി 5:11-12.
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ.
എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുക, പീഡിപ്പിക്കുക, എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ,
നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ.
നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുക, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും.
അപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് നേരത്തെ നമ്മൾ കണ്ടത് എന്താണ്? തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യുക, നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. ആ പ്രതിഫലം എവിടെയാണ്? നിത്യതയിലെ പ്രതിഫലത്തെക്കുറിച്ചാണ് പറയണത്. അപ്പൊ ടിപ്സ്, ഇതിനകത്ത് ടിപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിരുസന്നിധിയിൽ മൂല്യം ഉണ്ടാകാൻ വേണ്ടി, നമ്മളെ പരിഗണന അർഹയാകാൻ വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ഒത്തിരിയേറെ ഇൻവെസ്റ്റ് ചെയ്യണം. അതാണ് തിരിച്ചു കിട്ടുക. ഇപ്പം ഈശോ മനുഷ്യന്മാരുടെ കൂട്ടത്തിലേതാണ് അത് പറഞ്ഞത്. അപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് കരുതാതെ വായ്പ കൊടുക്കുക എന്നൊക്കെ പറയണത്. പക്ഷെ നമ്മൾ ടിപ്സ് എന്ന് പറയണത് നമ്മൾ ദൈവത്തോടും ഇതുപോലെ തന്നെ ആയിരിക്കണം. കാര്യം എന്താണ്? നമ്മളിപ്പോൾ ഓരോ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു, നമ്മൾ ദൈവത്തെ നമ്മൾ അനുഗ്രഹിക്കുന്നു, നമ്മൾ നന്ദി പറയുന്നു. ദൈവം നമ്മൾ അനുഗ്രഹിച്ചില്ലേ, നമ്മൾ നന്ദി പറയത്തില്ല. അതിന് പകരം നമ്മൾ വേറെ വല്ലതും പറയും. ഒന്നില്ലേ മോന്തം കയറ്റിയെങ്കിലും നടക്കും, അല്ലെങ്കിൽ പ്രാർത്ഥനയെങ്കിലും കുറക്കും. അപ്പൊ ഈ ഐറ്റംസ് ആണുള്ളതെന്നൊക്കെ ദൈവത്തിന് അറിയാം, എല്ലാം അറിയാം. അതുകൊണ്ടാണ് ഇനി ഒരു കാലത്ത് നന്ദി പറഞ്ഞാലും ദൈവത്തിനത് പറഞ്ഞാൽ പറയാത്ത ഒരു പോലെ ഇരിക്കണതിൻ്റെ കാരണം, ഇത് കിട്ടാതിരുന്നെങ്കിൽ നീ ദൈവത്തിനെ പ്രാർത്ഥനയെങ്കിലും കുറച്ച് വരുന്നേ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ദൈവതിരുസന്നിധിയിൽ നിന്ന് അഡ്വാൻസ് നിക്ഷേപം ഉണ്ടാണ് നമുക്ക്. അതാണ് ഇതിൻ്റെ ടിപ്സ് എന്ന് പറയുന്നത്. അഡ്വാൻസ് സൽപ്രവൃത്തികളായാലും ശരി, പ്രാർത്ഥനാ ജീവിതമായാലും ശരി, സുവിശേഷ കൈമാറ്റമായാലും ശരി, ഒന്നും പ്രതീക്ഷിക്കാതെ. ഈശോ എന്താ പറഞ്ഞത്? നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ തിരിച്ചു കിട്ടുമെന്ന് ഓർക്കാതെ നന്മ ചെയ്യാൻ പറഞ്ഞു. അത് മനുഷ്യരോട് ചെയ്യാൻ പറഞ്ഞെങ്കിൽ അത് അപ്പൊ ദൈവത്തിന്റെ മനസ്സിരിപ്പ് വ്യക്തമായില്ലേ? അതേ രീതി തന്നെ നമ്മൾ ദൈവത്തോടും ചെയ്യണം. ദൈവത്തിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കണം. എന്നാൽ നിങ്ങൾ മൂല്യമുള്ളവരാകുകയും ചെയ്യും. ദൈവം നിങ്ങളെ പരിഗണിക്കുകയും ചെയ്യും നിങ്ങളുടെ പ്രാർത്ഥനകളെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയണത് നമ്മൾ അമ്മയെ വിളിക്കണ ഒരു വേറൊരു പേരാണ്. എന്താണ്? വാഗ്ദാന പേടകമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അപ്പം ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്ന് വിളിക്കണ പോലെ തന്നെയുള്ള ഒരു സംഭവമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഇരിപ്പിടം എന്നാണ് ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം. അതുപോലെ തന്നെ വിളിക്കുന്ന പേരാണ് വാഗ്ദാന പേടകമേ. വാഗ്ദാന പേടകത്തിൽ എന്താ ഉള്ളത്? പഴയ വാഗ്ദാനങ്ങളുടെ ഒരു പേടകമാണ്. മറിയം ആരാണെന്നാണ് പറയണത്? വാഗ്ദാനങ്ങളുടെ ഒരു പെട്ടി, പേടകമാണ്. വാഗ്ദാനങ്ങളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരു മനുഷ്യനെ അവൻ്റെ ഫിസിക്കാലിറ്റിയും സ്പിരിച്വാലിറ്റിയും അവൻ്റെ ഈ ഇറ്റേണിറ്റി, അവൻ്റെ ടെമ്പറലായിട്ടുള്ള ഭൗതികമായ ജീവിതവും അവൻ്റെ നിത്യജീവിതവും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സൊല്യൂഷനാണ് വാഗ്ദാനമെന്ന് പറയണത്. പിടികിട്ടിയോ? വാഗ്ദാനമെന്ന് പറയണത് ദൈവം തരുന്ന ദേശത്ത് പെറ്റുപെരുകി വിശ്വസ്തയോടെ അഭിവൃദ്ധിയോട് ജീവിക്കാനുള്ള ആധ്യാത്മികവും ഭൗതികവുമായ സംവിധാനത്തിനാണ് ഉടമ്പടി എന്ന് പറയണത്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ വളരെ കൃത്യമായിട്ട് പറയും, എന്താണ്?
ശാരീരികമായ ഇപ്പം ചില മതങ്ങളിലൊക്കെ ശാരീരികമായ കുറേ എക്സർസൈസൊക്കെ ഇല്ലേ? അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയും ഇതൊക്കെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഇല്ലെന്നൊന്നും ബൈബിൾ പറയത്തില്ല. ഒരു ഫിസിക്കൽ എക്സർസൈസ് എന്ന രീതി ബൈബിളിലെ ഇത് കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട്. 1 തിമോത്തി 4:8 ഒന്ന് വായിച്ചോളൂ.
ശാരീരികമായ പരിശീലനം കൊണ്ട്
ഏറ്റു പറയുക, ശാരീരികമായ
ശാരീരികമായ
പരിശീലനം കൊണ്ട്
കുറച്ച് പ്രയോജനമുണ്ട്.
കുറച്ച് പ്രയോജനമുണ്ട്. ക്ലിയർ. അതായത് നോക്കിയേ, അതായത് ശാരീരിക, അപ്പം ചില പ്രാർത്ഥനാ രീതികളൊക്കെ കാണുമ്പോൾ അത് ശാരീരികമായ പ്രയോജനം രീതികൾ കൊണ്ട് ആ രീതി കൊണ്ട് ശാരീരികമായ കുറച്ച് പ്രയോജനമുണ്ട്. അത് തെറ്റല്ല, ശരിയായ കാര്യമാണ്. മനുഷ്യൻ്റെ ഭൗതികമായ എക്സസൈസും അതുപോലെ തന്നെയുള്ള അതിൻ്റെ ആയുസ്സുമൊക്കെ ആയിട്ട് കുറേയധികം ബന്ധമുണ്ട്. എന്നാൽ ശ്രദ്ധിക്കുക,
എന്നാൽ ആത്മീയത എല്ലാവിധത്തിലും വിലയുള്ളതാണ്.
പൗലോസ് അപ്പോസ്തലൻ ഇതിനെ ആത്മീയതയുമായിട്ട് ബന്ധപ്പെടുത്തുന്നില്ല. വചനത്തിൻ്റെ റൂട്ടതാണ്. എന്നാൽ ഇത് ആത്മീയതയല്ല, അത് എക്സർസൈസാണെന്നാണ് പറയണത്. എക്സർസൈസ് ആർക്ക് വേണം ചെയ്യാമല്ലോ. എന്നാൽ പക്ഷെ എന്നാൽ അടുത്ത വായിച്ചേ,
ആത്മീയത എല്ലാവിധത്തിലും വിലയുള്ളതാണ്.
ഒന്ന് ഏറ്റു പറഞ്ഞേ, എന്നാൽ ആത്മീയത എല്ലാ വിധത്തിലും വിലയുള്ളതാണ്.
ആത്മീയത എല്ലാവിധത്തിലും വിലയുള്ളതാണ്.
1 തിമോത്തി 4:8 അടുത്ത വചനം വായിക്കുക.
എന്തുകൊണ്ടെന്നാൽ അത്
എന്തുകൊണ്ടെന്നാൽ ഏറ്റു പറയുക, അത്
ഈ ജീവിതത്തെയും വരാനിരിക്കുന്ന ജീവിതത്തെയും സംബന്ധിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്നു.
ഈ ജീവിതത്തെയും വരാനിരിക്കുന്ന ജീവിതത്തെയും സംബന്ധിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്നു. Praise the Lord. ഇതിനകത്ത് വരുന്ന വിഷയം കണ്ട 1 തിമോത്തി 4:8 ശാരീരികമായ എക്സസൈസുകൾ കൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ട്. അത് ശാരീരികമായ ഫിസിക്കലായിട്ടുള്ള ആനുകൂല്യങ്ങളാണ്. പക്ഷേ it is not spirituality. അവിടെയാണ് പ്രശ്നം വരുന്നത്. അത് ആത്മീയതയല്ല, ഗോൾഡിനെസ് അല്ല. പിന്നെ എന്താണ് ഗോൾഡിനെസ് എന്ന് പറയണത്? ആധ്യാത്മികത എന്ന് പറയണത് എന്താണ്? ആധ്യാത്മികത ഇതിനേക്കാൾ ഉന്നതമാണ്. അപ്പോഴെന്താ സംഭവിച്ചാൽ ഈ ജീവിതത്തിനാണെങ്കിലും വരാനിരിക്കുന്ന ജീവിതത്തിനാണെങ്കിലും ഇതിൻ്റെ മേൽഗതിക്ക് വേണ്ടത് എന്താണ്? വാഗ്ദാനമാണ്. Got the point? പിടിയോ? ഈ ജീവിതത്തിന് വേണ്ടി ആണെങ്കിലും വരാനിരിക്കുന്ന ജീവിതത്തിന് വേണ്ടിയാണെങ്കിലും നമുക്ക് വേണ്ടത് എന്താണ്? എന്താ? വാഗ്ദാനങ്ങളാണ്. വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വാഗ്ദാനമാണ് ഉടമ്പടിയിലൂടെ കരഗതമാകുന്നത്. ഇതാണ് എൻ്റെ അത് വരുന്ന വിഷയം. ഉടമ്പടിക്ക് നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്? ഈശോമിശിഹാ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വര പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം.
അപേക്ഷിക്കണം.
അപ്പോൾ വാഗ്ദാനങ്ങൾക്ക് വേണ്ടി നമ്മൾ യോഗ്യരാകാൻ വേണ്ടി ദൈവം മാധ്യസ്ഥയായി വെച്ചിരിക്കുന്നത് പരിശുദ്ധ അമ്മയായ ആയിരിക്കുന്നത് ഈ കാനായിലെ കല്യാണത്തിലെ ആശയ പരിസരത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു പുതിയ ദൈവത്തിൻ്റെ വെളിപാടാണ്. എന്ന് വെച്ചാൽ ഈ ജീവിതം മാത്രമല്ല, ആധ്യാത്മികതയിലുള്ള എന്താണ്? വരാനിരിക്കുന്ന ജീവിതമുണ്ട്. ഈ ജീവിതം രണ്ട് കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ ഉള്ളത്. എന്താണ്? ഈ ജീവിതവും വരാനിരിക്കുന്ന ജീവിതവും. ഇത് രണ്ടിനും എന്താ വേണ്ടത്? വാഗ്ദാനമാണ് വേണ്ടത്. ഈ രണ്ട് വാഗ്ദാനം എവിടെയുണ്ട്? ആത്മീയത, ബൈബിൾ മുന്നോട്ട് വെക്കുന്ന ആധ്യാത്മികതയിലുണ്ട്. അതുകൊണ്ട് ഓരോ വിഷയം ഇപ്പം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. കാനായിലെ കല്യാണത്തിൽ എന്താ സംഭവിക്കണത്? കാനായിലെ കല്യാണത്തിൽ സംഭവിക്കണത് അവർക്ക് വീഞ്ഞ് തീർന്നു പോകുന്നു. അതാണ് സംഭവം. വീഞ്ഞ് തീർന്നു പോകുന്ന അമ്മ ഇവിടെ വിജയിക്കണ എന്താ സംഭവം എന്നറിയാവോ? പെട്ടെന്ന് ഈ വിഷയത്തെ ദൈവ തിരുസന്നിധിയിലേക്ക് ഉയർത്താൻ വിതിൻ നോ ടൈം, ഒരു സെക്കൻഡ് തോട്ടില്ലാതെ പ്രൈമറി ലൈറ്റ്നിങ് റഷിങ് വന്നതാണ് ഇതിൻ്റെ വിജയമെന്ന് പറയണത്. ഇത് പറഞ്ഞ മനസ്സിലായില്ലേ? കാര്യം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ അടുത്ത് വരുന്നത് എപ്പോഴാണ്? ആശുപത്രിയിലൊക്കെ പോയി ഡോക്ടറെ കണ്ട് അവിടെ നിന്നൊക്കെ തള്ളി വീടിന് കടം വന്ന് അതിന് ലോണൊക്കെ എടുക്കാൻ നോക്കി ബാങ്കുകാരെ തള്ളി മൊത്തം തള്ളം മേടിച്ച് കഴിയുമ്പോഴാണ് കർത്താവിൻ്റെ അടുത്ത് വരുന്നത്. ഇല്ലേ? ഇവിടെയാണ് പ്രോബ്ലം. നിങ്ങൾ പരാജയപ്പെടുന്നത് ഇവിടെയാണ്. കണ്ടവനൊക്കെ പിടിച്ച് കഴുത്ത് തള്ളി കഴിയുമ്പോഴാണ് കർത്താവിൻ്റെ അടുത്ത് ഒടിഞ്ഞു മടങ്ങി വരേണ്ടത്. This is wrong. അമ്മ അങ്ങനെയല്ല, അവിടെയാണ് വിഷയം. അമ്മ അങ്ങനെ ഇതാണ്, അതായത് അമ്മയുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയണത് ആ ഒരു കാര്യങ്ങളെ സമീപിക്കുന്ന രീതി കണ്ട ഇമ്മീഡിയറ്റ് റഷാണ്. ബൈബിള് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ വേണമെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 11:5 വായിച്ചേ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 11:5. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ.
യേശു കേൾക്കുക. അവൻ അവരോട് പറഞ്ഞു, ഈശോ ഒരു കഥ പറയണതാണ്, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതൻ ഉണ്ടെന്നിരിക്കട്ടെ. ലൂക്കാ 11:5.
അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ
അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, എന്താ പറയണേ?
പറയുന്നു, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരിക.
That is, സ്നേഹിത എനിക്ക് മൂന്നപ്പം വായ്പ തരിക.
വായ്പ തരിക.
അവിടെ എന്താ സംഭവം? വായ്പയാണ്.
ഈ കാനായിലെ കല്യാണത്തിൽ വീഞ്ഞു തീർന്നു പോകുമ്പോഴേ വായ്പ എടുക്കാനുള്ള പൊസിഷനുണ്ട് അവിടെ. കാര്യം യഹൂദൻ ചെയ്യണ പരിപാടിയാണത്. പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷെ അമ്മയുടെ തലയിൽ ഉടനെ ഈ ലോൺ കയറത്തില്ല. ഉടനെ ലോൺ എടുക്കണമെന്ന് സംഭവം കയറത്തില്ല. അത് ക്രിസ്തുവിൻ്റെ സ്ഥാനമാണെന്ന് അമ്മയ്ക്കറിയാം. ഇതിവിടെയാണ് പ്രോബ്ലം വരുന്നത്. നമ്മൾ തമ്മിൽ, അമ്മയും തമ്മിലുള്ള പ്രോബ്ലം വരുന്നത് ഇവിടെ വെച്ചാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് അതെന്താണ് ഈ 11:05 എന്താ സംഭവിക്കണത്? ഒരു എമർജൻസിയാണ് വരണത്. ഒരുത്തൻ്റെ വീട്ടിൽ രാത്രി വേറൊരു ഗസ്റ്റ് വരികയെ.
അന്ന് മുതൽ അമ്മ എന്നെ കൈപിടിച്ച് ഞങ്ങൾ കുടുംബത്തെ രക്ഷിക്കുകയായിരുന്നു. കാരണം ഞാനൊരു ബ്യൂട്ടീഷ്യനായിരുന്നു. ഞങ്ങൾ ഒരു ചെറിയ ഷോപ്പ് ഞാൻ എൻ്റെ ആഗ്രഹത്തിൽ തുടങ്ങിയ സമയത്തായിരുന്നു എൻ്റെ സർജറി. അത് കഴിഞ്ഞ് ആ ഷോപ്പ് ഞങ്ങൾ അടച്ചിട്ടു. കാരണം എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് നിരന്തരം റെസ്റ്റിൻ്റെ സമയത്ത് പ്രാർത്ഥിച്ച് എനിക്ക് 4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ജോലിക്ക് പോകാനുള്ളൊരു ധൈര്യം എനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്നു. അവിടുന്ന് 19 വർഷമായി ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വാടക കൊടുക്കാനും എല്ലാം മരുന്നും എല്ലാം കൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് അമ്മ ഞങ്ങൾ കരുണയോടെ കാത്തുരക്ഷിച്ചു. കാരണം 2019 അമ്മ ഞങ്ങൾക്കൊരു പണയ വീട് തന്ന്, പണയം എന്ന് പറഞ്ഞ ലീസിന് ഒരു വീട് തന്ന് അനുഗ്രഹിച്ചു. അപ്പം ഞങ്ങൾക്ക് വാടക കൊടുക്കണ്ടായിരുന്നു. കൊറോണയുടെ സമയത്ത് ഞങ്ങൾക്കത് വളരെ ആശ്വാസമായിരുന്നു. അത് കഴിഞ്ഞ് അമ്മയോട് ഞാൻ 1 സെൻറ്റ് സ്ഥലമെങ്കിലും എനിക്ക് എൻ്റെ ഇടവകയിൽ തന്നെ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം ഇടവക മാറാതെ എന്നെ അവിടെ തന്നെ നിർത്തണേന്ന് ഞാൻ അമ്മയോട് കരഞ്ഞപേക്ഷിക്കുമായിരുന്നു. അങ്ങനെ അമ്മ എനിക്ക് കലൂരിൽ തന്നെ ഇടവകയുടെ അടുത്ത് 3 മണി അടിക്കുമ്പോൾ എനിക്ക് പള്ളിയിൽ പോണ വിധത്തിൽ അമ്മ എനിക്ക് 1 സെൻറ്റ് സ്ഥലം തന്ന് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് അതിലൊരു കൊച്ചു വീട് വെക്കാൻ ഞാൻ അമ്മയോട് നിരന്തരം പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ 2021 ഞങ്ങൾക്ക് ആ സ്ഥലത്തുനിന്ന് രജിസ്ട്രേഷൻ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ജോസഫ് അച്ഛനെ വന്ന് കണ്ടിരുന്നു. അച്ഛൻ എനിക്ക് കർത്താവ് പ്രമാണം നടത്തട്ടെ എന്ന് എന്നോട് അച്ഛൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് ഭയങ്കര തടസ്സമാണെന്ന്. അങ്ങനെ ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് എനിക്ക് ഞാൻ ഡേറ്റ് ഇട്ട് ഒക്ടോബർ 29-ാം തീയതി ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അമ്മ മാതാവിനോട്. അപ്പോൾ അമ്മ മാതാവ് എനിക്ക് ആ ഡേറ്റിൽ തന്നെ എനിക്കത് രജിസ്ട്രേഷൻ നടത്തി തന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ വണക്കമാസത്തിന് ഇവിടെ നിയോഗമായിട്ട് എഴുതി ഞാൻ പറഞ്ഞത്, അമ്മ എനിക്ക് ക്രിസ്മസിനൊരു വീട് തന്നെ എന്നാണ്. അങ്ങനെ അമ്മ എനിക്ക് വീട്, ഞങ്ങൾ താമസിക്കുന്ന ആ വീട് ഞങ്ങളുടെ ഓണർ 2 നില വീടാണ്, നല്ല സൗകര്യമുള്ള ഒരു താഴത്തായിരുന്നു ഞാൻ താമസിക്കണത്. പക്ഷേ ആ ഓണർ ഞങ്ങളോട് പറഞ്ഞു, അത് ഞങ്ങൾ വിൽക്കാൻ പോവാണ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ഹോം ലോൺ അപേക്ഷിക്കുകയും അത് അമ്മ ക്രിസ്മസിന് എനിക്ക് 25-ാം തീയതിക്കുള്ളിൽ ആ ലോൺ പാസ്സാക്കി അതിൻ്റെ എല്ലാം മേടിക്കാനുള്ള എല്ലാ പണങ്ങളുമൊക്കെ അമ്മ സംഘടിപ്പിച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ രജിസ്ട്രേഷന് പോയപ്പോഴത്തേക്കും എന്തോ ഒരു പേപ്പർ ശരിയല്ലെന്നും പറഞ്ഞ് ആ രജിസ്ട്രേഷൻ മാറ്റി വെക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ എൻ്റെ ബാഗിൽ ഉടമ്പടി ഉപ്പും തൈലമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ട്, ഉപ്പിട്ട് പ്രാർത്ഥിച്ച് നടന്നെന്ന്. അങ്ങനെ ഞാൻ ആ ഒരു നുള്ളു ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി തീരുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് എനിക്ക് അന്ന് തന്നെ എനിക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ആ രജിസ്ട്രേഷൻ നടത്തി തന്ന്. അത് അമ്മ മാതാവും തിരുക്കുമാരനും ചെയ്യുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അത് കഴിഞ്ഞ് ഇന്ന് അതുപോലെ എൻ്റെ ചേട്ടൻ്റെ കാല് പൊട്ടി, എപ്പോഴും കാലിൻ്റെ പണിക്ക് പോയപ്പോഴത്തേക്കും കാല് ഇങ്ങനെ കമ്പി കൊണ്ട് പൊട്ടി പഴുത്തിട്ടും പക്ഷെ കാലിൽ കെട്ടി വെക്കണം എന്നുള്ള ആ ഒരു അതിന് പുള്ളിക്ക് ഇഷ്ടമില്ല. എന്നോട് പറഞ്ഞു ഞാൻ അങ്ങനെ കെട്ടിവെക്കുള്ളെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഉടമ്പടി തൈലം ഇട്ട് ഒരു 2-3 ആഴ്ച ഉടമ്പടി തൈലം പുരട്ടേണ്ടി വന്നു. അത്ര ആഴത്തിലുള്ള മുറിവായിരുന്നത്. അത് പുരട്ടി അത് ഉണക്കി അമ്മ മാതാവ് എന്നെ സംരക്ഷിച്ചു. ഞാൻ എൻ്റെയും എൻ്റെ കുടുംബത്തെയും അമ്മ ഒരുപാട് കാര്യങ്ങൾ അനുഗ്രഹങ്ങളൊക്കെ തന്ന് എന്നെ അമ്മ അനുഗ്രഹിച്ചു.
2 ഒക്ടോബർ. എൻ്റെ പേര് പോളി BJ, പുളിയനത്തിൽ നിന്ന് വരുന്നു. 2022 ഒക്ടോബറിലാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഭാര്യയ്ക്ക് പെട്ടെന്നൊരു വയറുവേദന വരികയും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ഡോക്ടർ ബയോപ്സി ചെയ്യണമെന്ന് സ്കാൻ ചെയ്യണമെന്ന് പറയുകയും സ്കാൻ ചെയ്യുകയും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ബയോപ്സി എടുക്കണമെന്ന് പറയുകയും ചെയ്തു. ആ പ്രകാരം ഞങ്ങൾ ഭാര്യ ഇവിടെ നിന്ന് കിട്ടിയ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ ആ മുഴ അപ്രത്യക്ഷമായി അനുഭവപ്പെടുകയും ബയോപ്സിയുടെ ആവശ്യമില്ലെന്ന് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ 12 വർഷമായിട്ട് എൻ്റെ ചെവി ഇതുപോലെ പ്രാണി പോയതിൻ്റെ ഫലമായി നിത്യം പഴുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും ഓപ്പറേഷൻ ചെയ്തില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ 6-7 മാസമായിട്ട് ഒരു കുഴപ്പവുമില്ല. അതുപോലെ ചേട്ടന് ഹാർട്ട് പ്രോബ്ലം വന്നു, 4 ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ നടത്തി വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്റർ ആയി മൂന്നാം ദിവസം വെന്റിലേറ്ററിൽ നിന്ന് പുറത്ത് ഇറങ്ങിയെങ്കിലും വീണ്ടും വെന്റിലേറ്ററിലേക്ക് കയറ്റുകയും സോഡിയം കുറയുകയും ക്രിയാലിറ്റി കൂടുകയും ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ സ്വല്പം പ്രോബ്ലം ആവുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാമെന്ന് ഏറ്റതിൻ്റെ പ്രകാരം പിറ്റേ ദിവസം തന്നെ വെന്റിലേറ്ററിൽ നിന്ന് താഴെ ഇറക്കുകയും ഇപ്പോൾ അദ്ദേഹം സുഖമായി ഇരിക്കുന്നു. അതുപോലെ വീട് പണി സംബന്ധിച്ച് കുറച്ച് ബാധ്യതയുണ്ടായിരുന്നു. ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും മാറിക്കിട്ടി.
ഇത്രയും അനുഗ്രഹം തന്ന ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു.
ഇനി ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടി തിരുമുടിക്കുന്ന് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, ഞാനൊരു ധ്യാനത്തിന് പോയപ്പോൾ എനിക്ക് 3 കുട്ടികളാണ്. 2 കുട്ടികളന്ന് ഉണ്ടായിരുന്നത്. ഒരു കുട്ടീനെ കൂടിയും ആഗ്രഹിക്കുന്നെന്ന് ദിവ്യകാരുണ്യ കൗൺസിലിങ്ങിൽ ബ്രദർ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ 2021 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒക്ടോബർ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ കഴിഞ്ഞ 2022 ഏപ്രിൽ 18-ാം തീയതി എനിക്കൊരു ആൺകുട്ടി ജനിച്ചു. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്കൊരു കോടതി കേസുണ്ടായിരുന്നു. അത് 1978 അതിൻ്റെ വിധി കിട്ടിയത്. അത് രജിസ്റ്റർ ചെയ്തത് 2016 ഞാനത് രജിസ്റ്റർ ചെയ്തെടുത്തു. പിന്നെ അതിൻ്റെ പോക്കുവരവിനായിട്ട് ഞാൻ കുറേ ഗവൺമെൻറ് ഓഫീസുകൾ കയറി ഇറങ്ങി. അപ്പോൾ അവർ പറഞ്ഞത് ഇത് പോക്കുവരവ് ചെയ്ത് കിട്ടില്ല, ഇത് ഗവൺമെൻറ് ഭൂമിയാണെന്നാണ്. അവസാനം ഞാൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി 2021 നവംബറിൽ ഒരു വിധി പുറപ്പെടുവിച്ചു. 2 മാസത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന്.